പി.ടി. ചാക്കോ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മാതൃകാ ജനപ്രതിനിധി പുരസ്കാരദാനം ഫെബ്രുവരി 4-ന് നടക്കും. പി.ടി. ചാക്കോ ഫൗണ്ടേഷൻ മാതൃകാ ജനപ്രതിനിധി പുരസ്കാര ദാനം മരണാനന്തര ബഹുമതിയായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കാണ് നൽകുന്നത്. ഉമ്മൻചാണ്ടിയുടെ വസതിയിൽ പുതുപ്പള്ളി ഹൗസിൽ നടക്കുന്ന സമ്മേളനത്തിൽ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കെ.ടി. തോമസിൽ നിന്നും മറിയാമ്മ ഉമ്മൻചാണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങും. ചടങ്ങിൽ മുൻ മന്ത്രിമാരായ പി.ജെ. ജോസഫ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുൻ കേന്ദ്രമന്ത്രി പി.സി. തോമസ്, DCC president Nattakam Suresh, father Xavier Kodiyamssery, MJ. Job, Johnny Mukkam എന്നിവർ പങ്കെടുക്കും.
പി.ടി. ചാക്കോ ഫൗണ്ടേഷന്റെ മാതൃകാ ജനപ്രതിനിധി പുരസ്കാരം പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഫെബ്രുവരി 4-ന് പുതുപ്പള്ളി ഹൗസിൽ വെച്ച് നടക്കുന്ന, കോട്ടയം പുതുപ്പള്ളി ഹൗസിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കുന്ന വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഇപ്പോൾ നടക്കുന്നത്. പി.ടി. ചാക്കോ ഫൗണ്ടേഷൻ വളരെ വർഷങ്ങളായി കേരളത്തിൽ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ്. നിരവധിയായ പരിപാടികളിലൂടെ പി.ടി. ചാക്കോ ഫൗണ്ടേഷന്റെ അവാർഡുകളായാലും അതുപോലെ തന്നെ മറ്റ് സാംസ്കാരിക രാഷ്ട്രീയ പരിപാടികളാണെങ്കിലും ഇതിനോടകം തന്നെ വളരെ ശ്രദ്ധ ആകർഷിച്ച്, കേരളത്തിലെമ്പാടും വളരെ ശ്രദ്ധ ആകർഷിച്ച് കഴിഞ്ഞിട്ടുള്ള ഒന്നാണ്. അതിലേറ്റവും പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ഒന്നാണ് ഇപ്പോൾ നൽകുന്ന മാതൃകാ ജനപ്രതിനിധി പുരസ്കാരം. ഇത് ആദ്യമായി ഏർപ്പെടുത്തുമ്പോൾ ആ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്, അതിനേറ്റവും അർഹനായി കേരളത്തിൽ ജീവിച്ചിട്ടുള്ള, കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള, പ്രവർത്തിച്ച് നമ്മളെ എല്ലാം തെളിയിച്ചിട്ടുള്ള മുൻ മുഖ്യമന്ത്രി അന്തരിച്ച ശ്രീ ഉമ്മൻചാണ്ടിയാണ്.